ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വലിയ കരുണയാൽ ഇന്നലത്തെ ശുശ്രൂഷ ഒത്തിരി ബ്ലെസ്സിങ് ആയിട്ട് പോകാനായിട്ട് കർത്താവ് സഹായിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദി പറയുകയാണ്. ഈശോ നമ്മളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. നിന്നോട് കരുണയുള്ള നിന്റെ കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ നിരത്തപ്പെട്ടേക്കാം, എന്നാൽ എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. ഈശോ ഇന്നലെ കുവൈറ്റിലെ കത്തീഡ്രൽ പള്ളിയിൽ വെച്ചാണ് ദൈവത്തിന്റെ ശുശ്രൂഷയിൽ പങ്കാളിയാകാനായിട്ട് എന്നെ അനുവദിച്ച ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ദൈവത്തോട് നന്ദിയുള്ളവരാകാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ജപമാല മാസത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന ജപമാലകൾ ധാരാളമായി ചൊല്ലാൻ എല്ലാ മക്കൾക്കും സഹായകമരുളട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഓർക്കുകയായിരുന്നു, പരിശുദ്ധ അമ്മ എത്രയോ ജീവിതങ്ങളെയാണ് ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇന്നലെ അനേക സ്ഥലങ്ങളിലെ ജപമാല റാലി ഉണ്ടായിരുന്നു. അനേക മക്കൾ ജപമാലയിൽ പങ്കെടുത്ത് പരിശുദ്ധ അമ്മയുടെ വലിയ സ്നേഹത്തിലൂടെ ഈശോയിലേക്ക് അടുക്കുകയാണ്. നമുക്ക് ഈ മാസത്തിന്റെ അവസാന ദിനങ്ങളിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കായിരിക്കാം. അമ്മേ മാതാവേ, ഈശോയുടെ യഥാർത്ഥ മക്കളായിട്ട് മാറാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ വലിയ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന്.